സ്പീക്കർ അങ്ങനെ സമ്മർദ്ദത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു പദവിയല്ല. പ്രതിപക്ഷ നേതാവിനെ കൊല്ലും, Rahul Gandhi യെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അയാൾ ആ ചാനലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലീസിന്റെ വണ്ടി ഉണ്ടാവണം അവിടെ അയാൾ അറസ്റ്റ് ചെയ്യാൻ. ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിന്റെ പേരിൽ, വീഡിയോ ചെയ്തതിന്റെ പേരിൽ മാധ്യമ പ്രവർത്തകരെ അടക്കം ജയിലിലടക്കാൻ ശ്രമിക്കുന്ന ഗവൺമെന്റ് അല്ലേ പിണറായി വിജയന്റെ ഗവൺമെന്റ്?
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പി നേതാവ് Rahul Gandhi ക്കെതിരെ വധഭീഷണി ഉയർത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി നിലവിലിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്ന് നിയമസഭാ സമ്മേളനം നടക്കുന്ന ദിവസമാണ്. ഈ ഒരു സമ്മേളനത്തിൽ പ്രതിപക്ഷം ആവശ്യപ്പെട്ടത്, അതായത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കണം എന്നാണ് നോട്ടീസ് നൽകുകയായിരുന്നു. എന്നാൽ ഇത് പ്രാധാന്യമില്ലാത്ത വിഷയമാണ് എന്നുള്ള പ്രസ്താവനയാണ് സ്പീക്കർ നടത്തിയത്. ഇതിനെതിരെ പ്രതിപക്ഷം സഭയിൽ ബഹളമുണ്ടാക്കുകയും പിന്നീട് സഭ ബഹിഷ്കരിച്ച് പുറത്തേക്ക് വരികയുമാണ് ചെയ്തത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ, അതായത് Rahul Gandhi യെ ഇത്തരത്തിൽ വധിക്കണമെന്നുള്ള പ്രസ്താവന വളരെ നിസ്സാരമായാണോ സ്പീക്കർ ഉൾപ്പെടെയുള്ള നമ്മുടെ ഭരണസിരാ കേന്ദ്രത്തിലുള്ളവർ കണക്കാക്കുന്നത് എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് കോൺഗ്രസ് നേതാവായ ശ്രീ പി സി വിഷ്ണുനാഥ്.
എന്താണ് ഈ സ്പീക്കറെയും സ്പീക്കർക്ക് ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നതിന് സമ്മർദ്ദം ചെലുത്തിയെന്ന് നമ്മൾ കരുതുന്ന സ്പീക്കർ അങ്ങനെ സമ്മർദ്ദത്തിൽ പ്രവർത്തിക്കേണ്ട ഒരു പദവിയല്ല. ഗവൺമെൻറ്റിനും പറ്റിയെന്നാണ് ഞങ്ങൾ അത്ഭുതപ്പെടുന്നത്. രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായ Rahul Gandhi യെ ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് വെടിയുണ്ട പായിക്കും എന്ന് പറഞ്ഞാൽ ആ പറഞ്ഞയാൾ ആ ചാനലിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് അയാളെ പോലീസ് ചെന്ന് അറസ്റ്റ് ചെയ്യണ്ടേ? പ്രതിപക്ഷ നേതാവിനെ കൊല്ലും, Rahul Gandhi യെ കൊല്ലുമെന്ന് പറഞ്ഞാൽ അത് കേട്ടിട്ട് അയാൾ ആ ചാനലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ പോലീസിൻ്റെ വണ്ടി ഉണ്ടാവണം അവിടെ അയാൾ അറസ്റ്റ് ചെയ്യാൻ. ഇത്ര ദിവസമായിട്ടും അയാളെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പേരിന് മാത്രം ഇന്നലെ ഒരു കേസെടുത്തു. ആ വിഷയം നിയമസഭയിൽ കൊണ്ടുവരുമ്പോൾ ആ നിയമ വിഷയം ചർച്ച ചെയ്യണമെന്നാണ് നോട്ടീസ്. ചർച്ച ചെയ്യണമെന്നുള്ള നോട്ടീസ് അവതരിപ്പിക്കാൻ പോലും അതാരാണ്? കെ പി സി സിയുടെ പ്രസിഡന്റാണ് നോട്ടീസ് കൊടുത്തത്, അഡ്വക്കേറ്റ് സണ്ണി ജോസഫ്. അപ്പോൾ ബി ജെ പിയെ ഇക്കാര്യത്തിൽ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് കേരളത്തിലെ ഗവൺമെൻറ് പിന്നെ വിധേയത്വത്തിൻ്റെ അങ്ങേയറ്റം പ്രകടിപ്പിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ കാര്യം വളരെ ഗൗരവമായിട്ട് തന്നെ എടുക്കും. നിയമപരമായും രാഷ്ട്രീയപരമായും ഈ പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി യു ഡി എഫും തീരുമാനിച്ചിട്ടുള്ളത്.
ഇനി ഒരു കോൺഗ്രസ് നേതാവിന് ഈ ചാനൽ ചർച്ചകളിലോ പൊതുവേദികളിലോ ഇത്തരത്തിൽ വധഭീഷണിക്ക് വിധേയമാക്കും അല്ലെങ്കിൽ കൊല്ലപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞാൽ ഇതായിരിക്കും ഇനിയിപ്പോൾ നമ്മുടെ ഭരണകൂടത്തിൻ്റെ നടപടി.
ഇത് മാത്രമല്ല, ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിൻ്റെ പേരിൽ വീഡിയോ ചെയ്തതിൻ്റെ പേരിൽ മാധ്യമപ്രവർത്തകരെ അടക്കം പിന്നെ അറസ്റ്റ് ചെയ്യുന്ന, ജയിലിലടക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെൻറ് അല്ലേ പിണറായി വിജയൻ്റെ ഗവൺമെൻറ്? ആ ഗവൺമെൻറ്റാണ് ഇപ്പോൾ ഷാജൻ സ്കറിയയുടെ കാര്യത്തിലാണെങ്കിലും ഷാജഹാൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റു പല ആളുകളുടെ കാര്യത്തിലാണെങ്കിലും നമ്മൾ കണ്ടതല്ലേ. ആ ഗവൺമെൻറ്റാണ് ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിനെ വെടിയുണ്ട പായിക്കും നെഞ്ചിലേക്ക് എന്ന് പറഞ്ഞ ഒരാളെ അറസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കേണ്ട എന്ന് പോലും തീരുമാനിക്കുന്നത്. ഇത് കേരളം കാണുന്നുണ്ട്. ഇത്ര ഞങ്ങൾ പറയുന്നുള്ളൂ.
നിലവിലിപ്പോൾ പ്രതിപക്ഷത്തിന്റെ തീരുമാനം എന്താണ്? ഈ ഒരു
അല്ല, ഇത് വളരെ ഇതിനെ രാഷ്ട്രീയപരമായി ഇന്നലെ കേരളത്തിലുടനീളം അതിന് പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായിരുന്നു. ഇന്ന് കേരളത്തിലുടനീളം, ഇന്നലെ കോൺഗ്രസ് ആണെങ്കിൽ ഇന്ന് യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എന്തായാലും Rahul Gandhi ക്കെതിരെ ഉയർന്നു വന്ന ഈ ഒരു വധഭീഷണിയെ ചെറിയൊരു സംഭവമായല്ല കോൺഗ്രസ് നേതാക്കൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഈ ഒരു വിഷയം വലിയ രീതിയിൽ ചർച്ചയായതിനു ശേഷമാണ് ഈ ഒരു ചാനൽ ചർച്ചയിൽ വധഭീഷണി ഉയർത്തിയ ബി ജെ പി നേതാവിനെതിരെ കേസെടുക്കുന്ന ഒരു നടപടിയിലേക്ക് പോലീസ് ഉൾപ്പെടെ കടന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ കൂടുതൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് കോൺഗ്രസിന്റെ നിലവിലുള്ള തീരുമാനം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.